ഹലോ ഡിയേഴ്സ്, ഇന്ന് നല്ല അടിപൊളി കളക്ഷനുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. രണ്ട് തൊണ്ണൂറിൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് കാണിക്കുന്നത്, നൈറ്റി മെറ്റീരിയലാണ്. അപ്പോൾ എല്ലാം നല്ല കളേഴ്സും അതുപോലെ തന്നെ നല്ല പ്രിൻറ്റുകളുമാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറേ കൊണ്ടുവന്നിട്ടുള്ളതാണ്, നമുക്ക് നല്ലപോലെ സെയിലുണ്ടായിട്ടുള്ളതാണ്. അതുപോലെ നമ്മുടെ ഗീവ് അവേ നിങ്ങൾ മറക്കണ്ട. ഗീവ് അവേയുടെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒന്നാം തീയതി നമ്മളതിൻ്റെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല ഡിസൈനാണ്. ഇതൊക്കെ നേവി ബ്ലൂ ആണ് കേട്ടോ. ഇതിനകത്തൊന്നും ബ്ലാക്ക് ഇല്ല, എല്ലാം നേവി ബ്ലൂ ആണ് വരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ബ്ലാക്കിൻ്റെ വീഡിയോ ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ എല്ലാം സോൾഡ് ഔട്ടായി പോയി. നല്ല സെയിൽ നമുക്ക് അന്നത്തെ ദിവസം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമുണ്ട്, എൻ്റെ സ്ഥലം എവിടെയാണെന്ന്. എൻ്റെ സ്ഥലം കോട്ടയമാണ്. ഞാൻ ഒരുവിധം എല്ലാവരോടും പറയാറുണ്ട്. പിന്നെ പുതിയതായിട്ട് വരുന്ന ആളുകൾക്ക് അറിയില്ല, വീഡിയോയിൽ ഞാൻ അധികം പറഞ്ഞിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കോട്ടയമാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ ഓൺലൈൻ സെയിലാണ്, നമുക്ക് ഷോപ്പോ കാര്യമൊന്നുമില്ല, വന്നെടുക്കലൊന്നും നടക്കത്തൊന്നുമില്ല. ചിലർ ചോദിക്കാറുണ്ട് വന്നെടുക്കാൻ പറ്റുമോയെന്ന്. അപ്പോൾ നമ്മൾ ഓൺലൈൻ സെയിലാണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന റണ്ണിങ് മെറ്റീരിയലാണ് രണ്ട് തൊണ്ണൂറിൻ്റെ. ഇതിൻ്റെ മൂന്ന് കളറ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിരുന്നു, പക്ഷേ ബാക്കി രണ്ടെണ്ണം കഴിഞ്ഞു പോയി. ഈ ഒരു കോഫി കളറാണിത്. ഈ ഒരു കളറ് മാത്രം നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. അത് വേണമെന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അതുപോലെ നമ്മുടെ റേറ്റ് നിങ്ങൾക്കെല്ലാം അറിയാലോ, ഏഴ് പീസ് എടുക്കുമ്പോൾ നൂറ്റി എൺപത്തൊമ്പതാണേ, പത്ത് പീസ് എടുക്കുവാണെങ്കിൽ നൂറ്റി എൺപത്തഞ്ച്. ഇതൊരു നൈറ്റി വിത്ത് ഷോളാണേ. ഇതിൻ ഇത് മറ്റുള്ളതുമായിട്ട് നിങ്ങൾ മിക്സ് ചെയ്തെടുക്കുവാണെങ്കിൽ മുന്നൂറ് രൂപയ്ക്ക് കിട്ടും, ഇല്ലെങ്കിൽ മുന്നൂറ്റി പത്ത് രൂപയായിരിക്കും ഇതിന് റേറ്റ് വരുന്നത്. ഇതും അജ്രക്കിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. അതിൻ്റെ അകം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊരു വയലറ്റ് കളറാണ്. അതുപോലെ ആ വയലറ്റിൻ്റെ തന്നെ വേറൊരു പ്രിൻറ്റും കൂടെ ഉണ്ട്. നമ്മുടെ ഒരു പച്ചയുണ്ടായിരുന്നു. ഞാൻ ഇന്ന് രാവിലെ ഒരു ജസ്റ്റ് ഒരു ചുമ്മാ ഒരു ഷോർട്സ് ഇട്ടപ്പോഴത്തേനും അത് കണ്ടിട്ട് ആ പച്ച നമുക്ക് പോയി. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകം കാര്യം പറയാനുള്ളത്, ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളാരും മെറ്റീരിയൽ എനിക്ക് വേണമെന്ന് പറഞ്ഞ് എടുത്ത് വെക്കരുത്. എന്നാൽ അങ്ങനെ പറഞ്ഞിട്ട് എടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ബാക്കിയുള്ളവർ പറയുമ്പോഴും അവരെ വിഷമിപ്പിക്കണ്ടെന്ന് ഓർത്തിട്ട് നമ്മളങ്ങനെ എടുത്ത് വെക്കുന്നത്. പക്ഷേ ഈ ഇതിന് മുമ്പ് എനിക്കൊരു അനുഭവം ഉണ്ടായി. ഇതുപോലെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞപ്പോഴത്തേനും ഇപ്പം ബാക്കി പൈസ ഇടാനായിട്ടില്ല, ഇട്ട പൈസ ഇങ്ങ് തിരിച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ എത്ര സമയം മെനക്കെടുന്ന. അതുപോലെ കഴിഞ്ഞ ദിവസവും എനിക്ക് അതുപോലെ ഒരു അനുഭവം ഉണ്ടായി. പൈസ ഇട്ടു, പിന്നെ ബാക്കി പൈസ ഇടാനില്ല, എന്താ ചെയ്യുക, അവ അവർക്കൊരു സങ്കടം പോലെ. പക്ഷേ നമ്മൾ അത്രയും നേരം എടുക്കുന്ന എഫേർട്ടെന്ന് പറഞ്ഞാൽ ഇന്നലെ ഉച്ച മുതൽ രാത്രി ഒരു മണി വരെ നമ്മളതുപോലെ എഫേർട്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ എന്തോ ഹോസ്പിറ്റൽ കേസ് കാരണമാണ് അങ്ങനെ വന്നത്. പക്ഷേ ഫുൾ പേയ്മെൻറ്റ് ചെയ്തിരുന്നെങ്കിൽ അങ്ങനത്തെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ലായിരുന്നു. ബാക്കി പിന്നീട് തരാമെന്ന് പറഞ്ഞ് നമ്മൾ ആ ഒരു ഇതിൽ മാറ്റി വെച്ചുകൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പോൾ ദയവ് ചെയ്ത് ആരും മാറ്റി വെക്കാനായിട്ട് പറയരുത്. അത്യാവശ്യം നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അങ്ങനെ തന്നെ ചെയ്യുക. അതുപോലെ പോസ്റ്റ് വഴിയാണ് നമ്മൾ അയക്കുന്നത്. നൂറ് രൂപയായിരിക്കും ഏഴ് പീസ് അയക്കുമ്പം ചാർജ് വരുന്നത്. എട്ട് ഒമ്പത് പീസൊക്കെ എടുക്കുമ്പോഴത്തേന് നൂറ്റി ഇരുപതാവും. പത്ത് പീസ് എടുക്കുമ്പോഴത്തേന് നൂറ്റി നാൽപ്പത് രൂപ ആകാറുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ കാണിക്കുന്നതൊക്കെ നമ്മുടെ കയ്യിൽ ലാസ്റ്റ് കാണിച്ച മെറ്റീരിയൽ തന്നെയാണ്. അതിൻ്റെ ഓരോ പീസസ് ആയിട്ട് കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ നെക്സ്റ്റ് വീഡിയോ എനിക്ക് തോന്നുന്നു മൂന്ന് ഇരുപതിൻ്റെ വീഡിയോ ആയിരിക്കും നമ്മൾ കൊണ്ടുവരുന്നത്. അതുപോലെ നൈറ്റി വിത്ത് ഷാൾ ഉണ്ടാവും, രണ്ട് തൊണ്ണൂറിൻ്റെ വേറെ കളക്ഷൻ ഉണ്ടാവും. അപ്പം പെരുന്നാളിൻ്റെ കിടിലം കിടിലം കളക്ഷൻ വരാനിരിക്കുന്നു. ഇത് മൂന്ന് ഇരുപതിൻ്റെ ഒരു ഒറ്റ പീസ് നമ്മുടെ കയ്യിലുള്ളതാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത കിടിലം കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.